നമസ്കാരം. ഇന്ന് ഞാൻ സംസാരിക്കാനായി ആഗ്രഹിക്കുന്നത് സ്ത്രീകളെക്കുറിച്ചും പുരുഷന്മാരെക്കുറിച്ചും പിന്നെ കുടുംബങ്ങളെക്കുറിച്ചുമുള്ള കുറച്ച് പൊതുവായ കാര്യങ്ങളാണ്. ചില വീഡിയോസിലൊക്കെ പ്രത്യേകിച്ച് ഒരു വാർത്തയോ ഒരു ഇൻസിഡൻറ്റോ ആണ് വീഡിയോ ചെയ്യാനായിട്ട് കാരണമാകുന്നത്. ഇവിടെ അങ്ങനത്തെ ട്രിഗറിങ് ഇൻസിഡൻസ് ഒന്നുമില്ല. ഈ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതിൽ പത്ത് പോയിന്റ്സ് ആയിട്ടാണ് ഞാനിത് മെയിനായിട്ട് പറയുന്നത്. അതിൽ ചിലത് പ്രധാനമായിട്ടും മെയിൽസിനോടാണ്, ചിലത് പ്രധാനമായിട്ടും ഫീമെയിൽസിനോടാണ്, ചിലത് രണ്ടുപേർക്കും ബാധകമാണ്. എല്ലാം എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണെങ്കിലും കൂടുതലായിട്ട് ചിലരോട് അഡ്രസ്സ് ചെയ്ത് ചില പോയിന്റ്സ് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിനെ ആ രീതിയിൽ തന്നെ എടുത്താൽ മതി. ഒന്നാമത്തെ കാര്യം, ആദ്യമായിട്ട് ഫസ്റ്റ് പോയിന്റ്, ഇത് പുരുഷന്മാരോട് പറയുന്നതാണ്. ഓർഡർ നോക്കണ്ട, പത്ത് പോയിന്റ്സ് നമ്മൾ എടുത്താൽ മതി കേട്ടോ. ഞാൻ ഓരോന്നായിട്ട് ഓർഡർ പറയുന്നില്ല. അതായത് ഒരു സ്ത്രീയുടെ ജോലി എന്ന് പറയുന്നത് അത് സാമ്പത്തികമായിട്ടുള്ളൊരു കാര്യം മാത്രമല്ല. ഡെഫിനറ്റ്ലി സാമ്പത്തികമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം, സെൽഫ് ഡിപ്പെൻഡൻസ്, സെൽഫ് റിലയൻസ് എന്ന് പറയുന്നത് ഒരു പരിധിവരെ ഇൻഡിപെൻഡൻസ് എന്നുള്ളതും തീർച്ചയായിട്ടും ജോലിയുടെ സാലറിയുടെ ഉദ്ദേശങ്ങളിൽ ഒന്നാണ്. But it's it's also about pride, self esteem. ഇത് ആണുങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ എല്ലാ കുടുംബങ്ങളിലും ചിലപ്പോൾ സ്ത്രീകൾക്ക് നിർബന്ധമായിട്ടും സാമ്പത്തികമായിട്ട് സ്ത്രീകൾക്ക് ജോലിക്ക് പോയില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. സാമ്പത്തികമായിട്ട് പുരുഷൻ്റെ സാലറി അല്ലെങ്കിൽ ബാക്കി ഇൻകംസും വെച്ച് അവർക്ക് സസ്റ്റെയിൻ ചെയ്യാൻ കഴിയും. പിന്നെ എന്തിനാണ് നീ ജോലിക്ക് പോകുന്നത്, എന്തിനാണ് പഠിക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അത് ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്, എസ്പെഷ്യലി കേരളം പോലത്തെ സെറ്റപ്പുകൾ. എങ്കിലും ഇപ്പോഴും പലയിടത്തും ആ ചിന്താഗതി വെച്ച് പുലർത്തുന്നുണ്ട്. വേറൊരു വീട്ടിലേക്ക് പോകാനുള്ളതല്ലേ, എന്തിനാണ് ഇത്രയും പഠിക്കുന്നത്, പഠിച്ചിട്ട് ഇനി എന്ത് ചെയ്യാനാന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ജോലിയും, ജോലിക്ക് പോയിട്ട് എന്ത് ചെയ്യാനാന്നുള്ളത്. പറയേണ്ടത് ജോലി എന്നുള്ളത് ഒരു സെൽഫ് എസ്റ്റീമിൻ്റെ ഭാഗമാണ്. നമ്മുടെ എല്ലാം സ്വാഭിമാനം, സെൽഫ് എസ്റ്റീം എന്ന് പറയുന്നത് പല കാര്യങ്ങളിൽ ഡിപ്പെൻഡൻ്റ് ആണ്. അത് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഒരു പരിധിവരെയെങ്കിലും എന്നുള്ളത്. ഇപ്പോൾ നമുക്കൊരു ആവശ്യത്തിനൊരു നൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ എടുക്കേണ്ടി വന്നാൽ ഭർത്താവ് ചിലപ്പോൾ തരുന്നതായിരിക്കും, ഭർത്താവിനെ നിന്ന് എടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും. എന്നാൽ പോലും സ്വന്തമായിട്ട് അത് എടുക്കണം എന്ന് തോന്നി അതിനുള്ളൊരു അവസരം ഉണ്ടാവണം എന്നൊരു സ്ത്രീ ആഗ്രഹിച്ചാൽ ഒരിക്കലും അതിനെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, അത് തികച്ചും സ്വാഭാവികമാണ്. റോൾസ് റിവേഴ്സ് ചെയ്ത് കഴിഞ്ഞ് ചിന്തിച്ചാൽ നമുക്ക് ഈ കാര്യത്തിൽ കുറച്ചും കൂടി വ്യക്തത ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എത്രത്തോളം സ്നേഹമാണെങ്കിലും നമ്മുടെ ഒരു അവസ്ഥ നമുക്ക് തിരിച്ച് നമ്മുടെ ഭാര്യയോട് പൈസ ചോദിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് അത് അത്രയും നല്ലൊരു സിനാരിയോ ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇൻഡിപെൻഡൻസ് എന്നുള്ളത് ഒരു പ്രധാന ഘടകമായിട്ട് എടുക്കണം. ഈ ഒരു കാര്യം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല. ഇത് മനസ്സിലാക്കാൻ മെയിൽസ് ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. ഇതിനെക്കുറിച്ച് തന്നെ കുറേ പറയാം, പക്ഷേ ഞാൻ ചുരുക്കുന്നു. ഇനി രണ്ടാമതായിട്ട് ഒരു പോയിന്റ് ഉള്ളത്, ഇത് ആണുങ്ങളോട് മൊത്തത്തിൽ പറയാനുള്ളതാണ്. നിങ്ങൾ എത്രത്തോളം as as an individual, as a male or as an individual എത്രത്തോളം കോൺഫിഡൻ്റ് ആണ് നിങ്ങൾ എന്നുള്ളത്. ഈ ഒരു സ്ത്രീ സ്വാതന്ത്ര്യത്തിൻ്റെയും ഫെമിനിസത്തിൻ്റെയും ഒക്കെ കാലമാണല്ലോ. അതിൽ നമുക്ക് നമ്മളെ തന്നെ വിലയിരുത്താൻ ഒരു യാർഡ് സ്റ്റിക്ക് ഉപയോഗിക്കാം. അതായത് സ്ത്രീകൾ നമ്മളെ ആണുങ്ങൾ, നമ്മൾ ആണുങ്ങളെയാണ് പറയുന്നത്, ആണുങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന സുരക്ഷയ്ക്കായിട്ടും സാമ്പത്തിക കാര്യങ്ങൾക്കായിട്ടും എല്ലാം നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നൊരവസ്ഥയിൽ നമ്മൾ ചിലപ്പോൾ വളരെ നന്നായിട്ട് പെരുമാറുന്നുണ്ടാവാം. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു നമ്മളെ സെൽഫ് യാർഡ് സ്റ്റിക്കായിട്ട് ഉപയോഗിക്കേണ്ടത് how comfortable are we or how overawed are we by strong independent smart woman who doesn't depend on us.
സ്വന്തമായിട്ട് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള സ്ട്രോങ് ആയിട്ടുള്ള, എഡ്യൂക്കേഷനിലും അല്ലാതെയും നമ്മളെക്കാൾ സ്മാർട്ടായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളോടൊപ്പം സ്മാർട്ടായിട്ടുള്ള അങ്ങനത്തെയുള്ള വ്യക്തികൾ. ഇവിടെ ഇപ്പോൾ സ്ത്രീ പുരുഷന്മാരുടെ കാര്യം പറയുന്നത്, സ്ത്രീകളുടെ പ്രസൻസ് എത്രത്തോളം നമ്മുടെ സെൽഫ് എസ്റ്റീമിനെയും കോൺഫിഡൻസിനെയും ബാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു പ്രസൻസ് നമുക്ക് ഡിസ്കംഫേർട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ then there is something slightly wrong എന്നുള്ളതാണ്. അപ്പോൾ ഇതെപ്പോഴും ഒരു യാർഡ് സ്റ്റിക്കായിട്ട് ഉപയോഗിക്കാം. നമുക്ക് നമ്മളിൽ വിശ്വാസമുണ്ടെങ്കിൽ, മെയിൽസിന് അവർ സ്വയം വിശ്വാസമുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു സ്ത്രീകളുടെ പ്രസൻസ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല. അത്തരത്തിലൊരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ somewhere somewhere we are a bit insecure, we are a bit less confident. അത് നമുക്ക് തിരുത്താൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കോൺഫിഡൻസ്, സെൽഫ് എസ്റ്റീം എന്നുള്ളത് നമ്മളിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണം. അത് ഒരു സ്ത്രീയെ സഹായിക്കുക അല്ലെങ്കിൽ അവർക്ക് ഹെൽപ്പ് ചെയ്യുക, അവരെ സോ കോൾഡ് പ്രൊട്ടക്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ഡിപ്പെൻഡ് ചെയ്താവരുത്. ഈ ഒരു പോയിന്റ് എപ്പോഴും ശ്രദ്ധിക്കുക. കാര്യം നമ്മളെക്കാൾ നമ്മളോട് സഹായം ചോദിക്കുന്നവരോട് നന്നായി പെരുമാറുന്ന അവസ്ഥയിൽ നമ്മളെല്ലാം നല്ല വ്യക്തികളായിരിക്കും. പക്ഷെ ആ സഹായം വേണ്ടാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ എത്രത്തോളം നമ്മുടെ പെരുമാറ്റത്തിലും പേഴ്സണാലിറ്റിയിലും വ്യത്യാസം വരും എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. സോ ഈ ഒരു പോയിന്റ് ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ പോയിന്റ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും രണ്ടും ഒരു രണ്ടു പേർക്കും ഒരുപോലെ ബാധകമാണ്. കുടുംബം. കുടുംബം എന്ന് പറയുന്നത് രണ്ട് പേർക്കും വേണ്ടിയുള്ളതാണ്. ഒരാൾക്കൊരു കുടുംബം ഉണ്ടാകണം എന്നുള്ളത് സ്ത്രീയുടെയും പുരുഷന്റെയും ആവശ്യമാണ്. ആ കുടുംബത്തിന് വേണ്ടി രണ്ടുപേരും പല ത്യാഗങ്ങളും സഹിക്കുന്നുണ്ട്. അതിൽ പല കാര്യങ്ങളിൽ പലർക്ക് പല രീതിയിൽ കൂടുതലും കുറവും എല്ലാം വേണ്ടി വന്നേക്കാം. എങ്കിലും അത് ഓക്കെ, എല്ലാവരും ഒരേപോലെ എന്നോ ഒരേ രീതിയിലെന്നോ പറയുന്നില്ല. പക്ഷേ കുടുംബം എന്ന ഒരു യൂണിറ്റിന് വേണ്ടി, കുട്ടികൾ കുടുംബം എന്നുള്ള ഒരു യൂണിറ്റിന് വേണ്ടി മാതാപിതാക്കൾ എല്ലാവരും ഉൾപ്പെടുന്നു. ആ യൂണിറ്റിന് വേണ്ടിയാണ് ത്യാഗങ്ങൾ സഹിക്കുന്നത്. അത് രണ്ടു പേർക്കും വേണ്ടിയാണ്. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി സഹിക്കുന്നു എന്നുള്ള രീതിയിലുള്ള ചിന്താഗതിയോ സംസാരമോ പലപ്പോഴും നല്ലതാവില്ല. ഒരാൾ കൂടുതൽ സഹിക്കുന്നു അല്ലെങ്കിൽ വേറെ രീതിയിൽ സഹിക്കുന്നു എന്നുള്ളത് ഓക്കെ, പക്ഷേ it's for a common thing. അത് രണ്ടുപേരുടെയും ആവശ്യമാണ്. Physically, mentally, financially, emotionally, socially എല്ലാ രീതിയിലും ഒരു കുടുംബം എന്ന് പറയുന്ന ആ യൂണിറ്റ്, ആ ഒരു ഷോക്ക് അബ്സോർബർ, ആ മഹത്തായ സിസ്റ്റം ഉണ്ടാവുന്നത് രണ്ടുപേരുടെയും ആവശ്യമാണ്, എല്ലാവരുടെയും ആവശ്യമാണ് എന്നാണ് ഈ ഒരു കാര്യം ഓർക്കുക. ഇനി നാലാമത്തെ പോയിന്റ്, ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട്, mutual acceptance and self mutual respect. Respect, love and acceptance. ഈ മൂന്ന് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായാൽ പിന്നെ നമുക്ക് ഈ ബാക്കിയുള്ള പോയിന്റ്സ് പലതും എടുത്ത് പറയേണ്ടി തന്നെ വരില്ല. സോ എന്താ പറയുക, പ്രേമാദരം എന്ന് പറയാനുള്ളത് അധ്യാത്മാനന്ദ സ്വാമികൾ പറയാൻ ഉപയോഗിക്കുന്നൊരു വാക്കാണത്, പ്രേമാദരം. അത് പരസ്പരം ഉണ്ടെങ്കിൽ then everything is covered in that. ഇത് എപ്പോഴും ഓർക്കുക. റിലേഷൻഷിപ്പിൻ്റെ സ്ട്രെങ്ത്തിൻ്റെ ഒരു ബേസ് ലൈനായിട്ട് അല്ലെങ്കിൽ the key വേർഡായിട്ട് പ്രേമാദരം, mutual love, respect and acceptance എന്നുള്ളത് എപ്പോഴും ഉപയോഗിക്കുക. ആ ഒരു കാര്യം കീപ്പ് ചെയ്താൽ ഒരുപാട് പ്രശ്നങ്ങളെ നമുക്ക് അവോയ്ഡ് ചെയ്യാനും റൈഡ് ചെയ്യാനും സോൾവ് ചെയ്യാനും എല്ലാം കഴിയും. സോ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ഒരു ഒരു കൺസെപ്റ്റ് എടുക്കണമെങ്കിൽ ഇതാണ്, mutual love, respect and acceptance. ഇനി നമ്മുടെ ഫിഫ്ത്ത് പോയിന്റ്. ഫിഫ്ത്ത് പോയിന്റ് ഇത് എനിക്ക് കൂടുതലായിട്ട് ഫീമെയിൽസിനോടാണ് പറയാനുള്ളത്. അതായത് not every restriction comes from authority, some come from love, caring എന്നുള്ളതാണ്.
പൊതുവെ ഫെമിനിസത്തിൻ്റെയൊക്കെ ഒരു കാലമായതുകൊണ്ട് എല്ലാവിധ നിയന്ത്രണങ്ങളെയും നിയന്ത്രണങ്ങളെയും എല്ലാവിധ കാര്യങ്ങളെയും എതിർക്കാനുള്ളൊരു പ്രവണത ചിലരിലെങ്കിലും കണ്ടിട്ടുണ്ട്. എല്ലാ റെസ്ട്രിക്ഷൻസും അതോറിറ്റിയിൽ നിന്നോ അടക്കി ഭരിക്കാനുള്ളതിൽ നിന്നോ വരുന്നതല്ല, ചിലതെങ്കിലും ജെനുവിൻ കെയറിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് മനസ്സിലാക്കാൻ എനിക്കാണ് ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഒരു സ്ത്രീക്ക് പുറത്തിറങ്ങി നടക്കാൻ ഏതാണ് ആ സമയം എന്ന് ചോദിക്കാറുണ്ട്. ശരി തന്നെയാണ്, തത്വ തത്വപരമായിട്ട് ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ രാത്രി ഒരു ഒമ്പത് മണിക്ക് പുറത്തിറങ്ങേണ്ട ഒരു ആവശ്യം വന്നു, രണ്ടുപേർക്കും ഒരാൾ പോകേണ്ട ഒരു ആവശ്യം വന്നു. പുരുഷൻ ഞാൻ പോവാമെന്ന് പറയുകയാണെങ്കിൽ അത് സ്ത്രീ സ്വാതന്ത്ര്യത്തിന്, സ്ത്രീ പോകണ്ട I will go എന്ന് പറയുകയാണെങ്കിൽ അത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിലുള്ളൊരു കടന്നുകയറ്റമല്ല, അത് സേഫ്റ്റിയും വല്ല പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ട് he's opting to do that എന്നുള്ളതാണ്. ഇവിടെ വളരെ ഫൈൻ പേഴ്സണൽ പരിചയവും ഡിഫറൻസിയേഷനും നമ്മൾ ഉപയോഗിക്കണം. ഏതാണ് അധികാരത്തിൽ നിന്ന് വരുന്നത്, ഏതാണ് യഥാർത്ഥ കെയറിങ്ങിൽ നിന്ന് വരുന്നത്. കെയറിങ്ങിൻ്റെ പേരിലുള്ള അധികാരം ഒരുപാടുണ്ട്, അതല്ല. അവിടെ നമ്മൾ വ്യക്തികളെയും സിസ്റ്റത്തെയും അവരുടെ പരിചയത്തെയും അവരുടെ രീതികളെയും എല്ലാം ഉപയോഗിച്ച് വളരെ ഇൻഡിവിജ്വലായിട്ട് നമ്മുടെ തീരുമാന ഡയഗ്നോസിൽ എത്തേണ്ടി വരും, തീരുമാനത്തിൽ എത്തേണ്ടി വരും എങ്ങനെയാണെന്നുള്ളത്. അത് സ്നേഹത്തിൽ നിന്നുള്ള ഒരു ഇതാണെങ്കിൽ അതിനെ നമ്മൾ എതിർക്കേണ്ടതില്ല ഒരു പരിധി വരെയെങ്കിലും. പക്ഷെ ഇത് തിരിച്ചറിയുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. Many times it comes camouflage. So അതറിയാനുള്ള ഒരു സ്കില്ല് ഉണ്ടായിരിക്കുക, പരിചയം ഉണ്ടായിരിക്കുക. പറ്റും. നമ്മുടെ പരിചിതം പരിചയമായ പരിചയമുള്ള സർക്കിൾസിലെങ്കിലും നമുക്ക് വ്യത്യാസം അറിയാൻ പറ്റും. സ്നേഹത്തിൽ നിന്ന് വരുന്നവയെ എതിർക്കാൻ വേണ്ടി എതിർക്കാതിരിക്കുക. That doesn't serve any purpose. Okay. പിന്നെ ആറാമത്തെ പോയിന്റും രണ്ടു പേർക്കും ഉള്ളതാണ്. Treat each person as himself, not as a representative. ഒരു സ്ത്രീയോ പുരുഷനെയോ ഒരു പുരുഷകുലത്തിൻ്റെയോ സ്ത്രീ കുലത്തിൻ്റെയോ മുഴുവൻ റെപ്രസെൻറ്റേറ്റീവായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. ആ കുലത്തിൻ്റെ എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും ഒരു വ്യക്തിയിൽ ഉണ്ടാവണമെന്നില്ല, ഒരു വ്യക്തിയുടെ എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും ആ ഒരു വിഭാഗത്തിനുണ്ടാവണമെന്നില്ല. സോ അത് വ്യത്യസ്തമായിട്ട് എടുക്കുക, വ്യക്തികളെ വ്യക്തികളായിട്ട് എടുക്കുക. നിങ്ങൾ സ്ത്രീകൾ, നിങ്ങൾ പുരുഷന്മാർ എന്ന് പറഞ്ഞ ജനറലൈസേഷൻ വേണ്ടിടത്തും വേണ്ടാത്തിടത്തും എല്ലാം ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, ചില കാര്യങ്ങളിൽ ആ റെപ്രസെൻറ്റേറ്റീവ് നേച്ചർ ഉണ്ടാവും, പക്ഷെ നമുക്ക് നല്ലത് എപ്പോഴും ഇൻഡിവിജ്വൽസിനെ ഇൻഡിവിജ്വൽസ് ആയിട്ട് തന്നെ പരിഗണിക്കുന്നതാണ് എന്നുള്ളതാണ്. പിന്നെ ഏഴാമത്തെ പോയിന്റ്, ഇത് കൂടുതലും സ്ത്രീകളോടാണ്. Do not expect special treatment at least in some areas. ഇപ്പോൾ ചില നമ്മൾ തുല്യതയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും ശ്രമിക്കുന്നുണ്ട്, നല്ല കാര്യം. പക്ഷേ ചില കാര്യങ്ങളിലെങ്കിലും നമ്മൾ സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് പ്രതീക്ഷിക്കരുത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഉദാഹരണം കാര്യങ്ങൾ മനസ്സിലാവാനാണ് പറയുന്നത്. ഇപ്പോൾ ഡ്രൈവിങ്ങിൽ, ഡ്രൈവിംഗ് ഒരു ഫിസിക്കൽ സ്ട്രെങ്ത് വേണ്ട സ്കില്ലല്ല, സ്ത്രീക്കും പുരുഷനും ഒരുപോലെ ചെയ്യാവുന്ന ഒരു സ്കിൽ സ്കില്ലാണ്. രണ്ടുപേർക്കും കഴിവുകളുണ്ട്. അപ്പോൾ റോഡിൽ നമ്മൾ സ്ത്രീകളായിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ എക്സ്ട്രാ കെയറോ ഒന്നും എവിടെയും നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. Because driving പോലത്തെ ഒരു സ്കില്ലിൽ ബുദ്ധി, കഴിവ്, ആ ഒരു സ്കില്ല്, ഫിസിക്കൽ സ്ട്രെങ്ത് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അതൊരു പ്രധാന ഘടകമില്ലാത്തൊരു സ്കില്ലിൽ there is no difference between males and females. So അവിടെ നമ്മൾ സ്പെഷ്യൽ ഇതുകൾ പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ എട്ടാമത്തെ, ഇത് രണ്ടുപേർക്കുണ്ട്. The biological differences were not created by man but by God. പല രീതിയിലുള്ള വ്യത്യാസങ്ങളുണ്ട്. സോഷ്യലായിട്ടുള്ള ഡിഫറൻസസ് പലതും നമ്മുടെ സമൂഹം ഉണ്ടാക്കിയതാണ്. പക്ഷേ ബയോളജിക്കലി ഫീമെയിൽസും മെയിൽസും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. രണ്ടുപേർക്കും അവരുടേതായ ചാലഞ്ചസ് കൂടുതലായിട്ടുണ്ട്. ഫീമെയിൽസിനാണ് കൂടുതലായിട്ട് ഇവിടെ ഉള്ളത്. പീരീഡ്സിൻ്റെ ചലഞ്ച്, ഡെലിവറി, ബ്രസ്റ്റ് ഫീഡിങ്, അതിനനുബന്ധിച്ച് ജോലിയിലുള്ള പ്രശ്നങ്ങൾ, ഫിസിക്കൽ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്. പക്ഷേ ഇതൊക്കെ അംഗീകരിക്കുന്നു. പക്ഷേ ഇതൊന്നും ആണുങ്ങൾ ഉണ്ടാക്കിയതല്ല, ബയോളജിക്കലി അങ്ങനെ ആയതാണ്, ദൈവമോ പ്രകൃതിയോ whatever you believe in അത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് ഇത് ഇതിന് ആണുങ്ങളെ പഴിച്ചിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യും, അതിൽ ആ സമയങ്ങളിൽ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ കൂടെ നിൽക്കുകയും ചെയ്യാൻ മെയിൽസ് ശ്രദ്ധിക്കണം. സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊന്നും നമ്മൾ ചോദിച്ച് പുരുഷന്മാരോ സ്ത്രീകളോ ചോദിച്ച് മേടിച്ചതോ ഒന്നുമല്ല, അതങ്ങനെ വന്നു പോയതാണ്. So we cannot do anything about it, we are sorry for that, but we cannot do anything about it എന്നുള്ളതാണ്. നോൺ ബയോളജിക്കൽ കാര്യങ്ങളിൽ കഴിവതും നമുക്ക് ഇക്വാലിറ്റിയും ഷെയറിങ്ങും എല്ലാം വരുത്താൻ ശ്രമിക്കാം. പക്ഷേ ബയോളജിക്കൽ ഡിഫറൻസസിൽ we can't do anything about it എന്നുള്ളതാണ് സത്യം. ഒമ്പതാമത്തെ ഒമ്പതാമത്തെ ഞാൻ പറഞ്ഞതാണ്, ഇസങ്ങൾ, ഫെമിനിസം ആണെങ്കിലും എന്തിസമാണെങ്കിലും എല്ലാ സിസ്റ്റങ്ങളെയും ബ്രേക്ക് ചെയ്യാൻ വേണ്ടി അത് ഉപയോഗിക്കരുത്. അൺഹെൽത്തി ആയിട്ടുള്ള ചില സിസ്റ്റംസ് ഉണ്ട്, അവിടെ നമുക്കിത് ഉപയോഗിക്കേണ്ടി വരും, ചിലപ്പോൾ പുറത്ത് ചാട്ടേണ്ടി വരും, ചിലതിനെ തകർക്കേണ്ടി വരും. പക്ഷെ അങ്ങനെയല്ലാത്ത സിസ്റ്റംസിനെ just for the sake of opposing എതിർക്കരുത്. കുടുംബം എന്ന വ്യവസ്ഥ തന്നെ പുരുഷാധിപത്യപരമാണ് എന്നെല്ലാം ജനറലൈസ്ഡ് ആയിട്ട് പറഞ്ഞ് എല്ലാത്തിനെയും എതിർക്കുന്ന രീതിയിലേക്ക് പലപ്പോഴും പോവാറുണ്ട്. അത് നല്ലതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടു പേരോടും. സോ എതിർക്കേണ്ടവയെ മാത്രം എതിർക്കുക. അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു അധികാരവും കെയറിങ്, യഥാർത്ഥ കെയറിങ്ങും സ്നേഹവും തമ്മിലുള്ള ഡിഫറൻസിയേഷൻ നമുക്ക് കഴിയണം, അല്ലേ? സ്നേഹത്തിൻ്റെ മറവിൽ അധികാരം പ്രയോഗിക്കുന്നവരെ തിരിച്ചറിയാം, പക്ഷേ യഥാർത്ഥ സ്നേഹത്തിൽ നിന്ന് വരുന്നവരെ അത് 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 വെച്ച് അവരെ ഇത് അധികാരമാണ് എന്ന് പറഞ്ഞ് അവരെ എതിർക്കുന്നത് ഒരു നല്ല കാര്യമാവില്ല എന്നുള്ളതാണ്. പിന്നെ പത്താമത്തെ കാര്യം കോമൺ ആയിട്ടുള്ളത്, ഒരു സിസ്റ്റത്തിൽ ഒരു മാരീഡ് ലൈഫ് ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഇൻഡിവിജ്വൽ വ്യക്തികളായി ജീവിക്കുമ്പോഴുള്ള എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ കാര്യവും അതുപോലെ നമുക്കൊരു ഒരു റിലേഷൻ ചെയ്യാൻ പറ്റില്ല. നമുക്ക് രണ്ട് പേർ രണ്ട് കൂട്ടർക്കും പല വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസ് വേണ്ടി വരും. അത് it's a part and parcel of life, അല്ലേ? അതൊരു നമ്മൾ കോസ്റ്റ് ഓഫ് ലിവിങ് ഒരു വീഡിയോ ചെയ്ത പോലെ cost of having a family എന്നുള്ളതാണ്. അപ്പോൾ അത് അതിൻ്റെ ഒരു ഭാഗമാണ്. അവിടെ നമുക്ക് എല്ലാ കേസിലും എന്താ പറയുക, my life my choice അല്ലെങ്കിൽ my body my right എന്നുള്ളത് കുറേയൊക്കെ വേണം, അത് വേണ്ടാന്നല്ല, തീർച്ചയായിട്ടും വേണം. പക്ഷേ എല്ലായിടത്തും നമുക്ക് പറ്റിയെന്ന് വരില്ല. ചില സ്ഥലങ്ങളിലെങ്കിലും we will have to do some compromises. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, കോംപ്രമൈസസും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മ്യൂച്വൽ ആവണം. അത് ഒരാളുടെ മാത്രം ഉത്തരവാദിത്വമാകരുത്. നേരത്തെ പറഞ്ഞ പോലെ കുടുംബം ഉണ്ടാവേണ്ടത് രണ്ടുപേരുടെയും ആവശ്യമായതുകൊണ്ട് ഇവിടെയും മ്യൂച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ വേണം. സ്നേഹാദരമുണ്ടെങ്കിൽ, മ്യൂച്വൽ അക്സെപ്റ്റൻസ് ഉണ്ടെങ്കിൽ അവിടെ ഒന്നും ഒരു പ്രശ്നം വരില്ല, നമുക്കിതൊന്നും എടുത്ത് പറയേണ്ടിയും വരില്ല. അപ്പോൾ ഈ നമുക്ക് ഒറ്റയ്ക്ക് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാകുമ്പോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൂടി ഓർക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പത്ത് കാര്യങ്ങളാണ്. ഇതെല്ലാം റിലേറ്റഡ് അല്ല, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. So thank you. Be good individuals, respect each other, love each other, accept each other. Then you will be better individuals that will make better families. And better families are a must for a proper good society. Thank you.